നമസ്കാരം. navaratri കാലഘട്ടങ്ങളിൽ എല്ലാവരും അവരവരുടെ കുടുംബങ്ങളിൽ സഹസ്രനാമം വായിക്കുന്നൊരു പതിവ് പണ്ട് കാലം മുതൽക്കേ തന്നെ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എല്ലാവരുടെയും ഗ്രന്ഥത്തിൻ്റെ പുറംചട്ട നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. അതായത് ഓരോരോ ചിത്രങ്ങൾ അതിൽ വരച്ചിട്ടുണ്ടാവും ഓരോരോ ദേവതകളുടെ. നമ്മൾ ഏത് സഹസ്രനാമമാണോ വായിക്കുക അതാത് ദേവതകളുടെ ചിത്രങ്ങൾ അതിന് മുൻപിൽ പതിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിലൊക്കെ അവരവരുടെ കൈകളിലുള്ള ആയുധങ്ങൾ, അതുപോലെ എങ്ങനെയാണ് അഭയം വരദമൊക്കെ പിടിച്ചിരിക്കുന്ന രീതിയൊക്കെ കാണുന്നതിന് പുറമെ തന്നെ കാലിൻ്റെ ഒരു രീതി നമുക്ക് കാണാൻ പറ്റും. അതായത് ചില ചിത്രങ്ങൾ നോക്കിയാൽ നമുക്ക് വലത്തെ കാലെടുത്തിട്ട് ഇടത്തെ കാലിന് മുകളിൽ ഇങ്ങനെ വയ്ക്കുന്ന ഒരു രീതി, അങ്ങനെയാണ് ഇരിക്കുന്നുണ്ടാവുക. എന്നാൽ മറ്റു ചില ചിത്രങ്ങൾ നോക്കിയാൽ ഇടത് കാലെടുത്ത് വലത്തെ കാലിന് മുകളിൽ ഇങ്ങനെ ഇരിക്കുന്ന മറ്റൊരു രീതിയും കാണാൻ പറ്റും. ഇത് രണ്ടിനും പുറമെ മൂന്നാമതൊരു രീതി കൂടിയുണ്ട്. രണ്ട് കാലുകളും കൂടി പിണച്ചിട്ട് ഒരു പത്മാസനത്തിലിരിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ എന്താണ് ഈ ഇരിപ്പിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ രീതി, അതായത് വലത്തെ കാലെടുത്ത് ഇടത്തെ കാലിന് മുകളിൽ കയറ്റി വെക്കുന്ന രീതിയെ പറയുന്ന പേരാണ് കാമതഭാവം. ഇത് സാ സാധാരണ രീതിയിൽ തന്ത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഏതൊരു വ്യക്തിക്കും വലത്തുവശം പുരുഷത്വവും ഇടത്തുവശം സ്ത്രീത്വമാണെന്നാണ് സങ്കല്പം. ഇവിടെ ദേവിയുടെ കാര്യത്തിൽ ദേവി എപ്പോഴാണോ വലത്തെ കാലെടുത്ത് ഇങ്ങനെ വയ്ക്കുക, ഇടത്തെ കാലിന് മുകളിൽ കയറ്റി വയ്ക്കുക, അതിൻ്റെ അർത്ഥം ദേവിയുടെ വലതുവശത്ത് മറ്റൊരാളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അത് അവിടെ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പോലും ആ സാന്നിധ്യത്തെ അവിടെ ചിന്തിക്കണം എന്നുള്ളതാണ്. മറിച്ച് ഞാൻ ഇങ്ങനെ കാല് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതൊരു അപമര്യാദയുടെ ഭാവമായിട്ടാണ് കരുതുക. ഇപ്പം എൻ്റെ തൊട്ടടുത്തൊരാളുണ്ട്, അദ്ദേഹത്തിന് ഞാൻ മര്യാദ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മാത്രമല്ല, ഇവിടെ ദേവിയുടെ ഭർത്താവായിട്ടുള്ള കാമേശ്വരൻ, അപ്പോൾ കാമേശ്വരനോട് ശൃംഗാരഭാവത്തിലിരിക്കുന്ന ദേവിയായിട്ടാണ് അവിടുത്തെ സങ്കല്പം. അപ്പോൾ ഭഗവാന്റെ മടിയിൽ, ഇടത്തുവശത്തെ മടിയിലിരിക്കുന്ന ഭഗവതി ആലിംഗനം ചെയ്തിട്ടിരിക്കുന്ന ഒരു ഭഗവതിയുടെ സങ്കല്പമാണ്. അതുകൊണ്ട് തന്നെ അവരൊരു ആഗ്രഹ പൂർത്തീകരണത്തിൽ അല്ലെങ്കിൽ കാമത്തിൻ്റെ ഒരു ആസക്തി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഭാവത്തിലുള്ള ആചരണത്തിനെ കൂടുതലായിട്ടും കാമ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആചരിക്കുക. അതായത് അവരവരുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടാണ് ഭഗവതിയുടെ വലത്ത് കാല് ഇങ്ങനെ മുകളിൽ കയറ്റി വെച്ചിട്ടുള്ള ഈ ഒരു പോസ്റ്റർ. അതായത് ഇതിന് മറ്റൊരു തത്വം കൂടിയുണ്ട്. ഏതൊരു മനുഷ്യൻ്റെയും വലതുവശം പൂർണ്ണമായിട്ടും സൂര്യൻ്റെ ചൈതന്യം കൊണ്ടും ഇടതുവശം പൂർണ്ണമായിട്ടും ചന്ദ്രൻ്റെ ചൈതന്യം കൊണ്ടും നിറഞ്ഞിരിക്കുന്നതാണെന്നാണ് സങ്കല്പം. അതായത് സൂര്യൻ ആത്മജ്ഞാനത്തിൻ്റെ ആളും ചന്ദ്രൻ സുഖഭോഗത്തിൻ്റെ ആളുമാണ്, അല്ലെങ്കിൽ മനസ്സിൻ്റെ കാരകത്വമുണ്ട്. ഉദാ ചന്ദ്രനാഡി സൂര്യനാഡി എന്ന് പറയുന്ന രണ്ട് നാഡികൾ ഇങ്ങനെ ഒരു സർപ്പാകൃതിയായിട്ടുള്ള രീതിയിൽ പോകുന്നു എന്നും അതിന് മധ്യത്തിലൂടെ സുഷുമ്ന എന്ന പേരിലുള്ള ഒരു മൂന്നാമത്തെ നാഡി, ആ നാഡി ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ ഒരു പദ്ധതി, ഒരു രീതി. അപ്പോൾ വലത്തുവശത്തെ നാഡി അത് സൂര്യനാഡിയാണ്. അപ്പോൾ ഈ ഇടത്തുവശത്തെ നാഡി ചന്ദ്രനാഡിയാണ്. അപ്പോൾ എപ്പോഴാണോ വലത്ത് വലത്തെ കാല് മുകളിൽ കയറ്റി വയ്ക്കുക, അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇടത്തെ കാല് ഭക്തന്റെ നേരെ കാണിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. അതായത് ഇടതുവശം ചന്ദ്രന് അല്ലെങ്കിൽ ചന്ദ്രൻ്റേതായിട്ടുള്ള ക്രിയകൾ അതിന് തുല്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇടതുവശം കൂടുതൽ കാമ്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ, അതായത് മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന, ആഗ്രഹത്തിനെ കൂടുതൽ സഫലീകരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പോസ്ചറിലിരിക്കുന്ന ദേവീ സങ്കല്പങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇനി രണ്ടാമത്തെ ഭാവത്തിന്റെ പേരാണ് ജ്ഞാനത ഭാവം എന്ന് പറയുക. അതായത് ദേവി തൻ്റെ വലത്തെ കാല് ഭക്തന് നേരെ വച്ചിരിക്കുന്നു. അതായത് ഞാൻ ആദ്യം പറഞ്ഞ സൂര്യനാഡി ഭഗവ ഭക്തന് നേരെ കാണിച്ചിരിക്കുകയാണ്. ഇടതുവശമായിട്ടുള്ള ചന്ദ്രനെ അത് മറയ്ക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഇവിടെ അർത്ഥമാക്കുന്നത് വലത്ത് ഭാഗമായിട്ടുള്ള സൂര്യനാഡി ഇവിടെ ആക്ടിവേറ്റഡ് ആണ്. അതായത് സൂര്യൻ എന്ന് പറഞ്ഞാൽ ആത്മജ്ഞാനത്തിന്റെ ആളാണ്. അതായത് വിദ്യ അല്ലെങ്കിൽ സദ്ഗുരു തുടങ്ങിയിട്ടുള്ള അവനവൻ്റെ ആത്മജ്ഞാനം വർദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഭാവത്തിലിരിക്കുന്ന ദേവിയുടെ സങ്കല്പത്തെ ആരാധിക്കുക. അതായത് എപ്പോഴൊക്കെയാണോ ജ്ഞാനത്തിന് വേണ്ടിയിട്ടൊരു വ്യക്തി കൊതിച്ചിരിക്കുന്നത് ആ ഒരു സമയത്ത് ആരാധിക്കുന്ന ഒരു രീതിയാണ് വലത്തേക്കാല് ഭക്തന് നേരെ വച്ചിട്ടുള്ള ഒരു ഭാവം. ഇതിന് പറയുന്ന പേരാണ് ജ്ഞാനത ഭാവം. ഇതാണ് രണ്ടാമത്തെ ഭാവമായിട്ട് നമ്മൾ കരുതുക. ഇനി മൂന്നാമത്തെ ഭാവമാണ് യോഗത ഭാവം. അതായത് ദേവി തൻ്റെ വലതും ഇടതും കാലുകൾ തമ്മിൽ പിണച്ചു വെച്ചുകൊണ്ട്, അതായത് ഈ കാലിങ്ങനെ രണ്ടാമത്തെ കാലിങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു പത്മാസനം ആ ഒരു രീതിയിൽ ഇരുന്നു കൊണ്ടാണ് അടുത്തൊരു ധ്യാനാവസ്ഥയെ നമ്മൾ കാണിക്കുക. എപ്പോഴൊക്കെയാണോ ദേവതകൾ പത്മാസനത്തിൽ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണുക, ആ നിമിഷത്തിലൊക്കെ ചിന്തിക്കുക അത് യോഗത ഭാവമാണ്. അതായത് ആത്മജ്ഞാനം ഉണ്ടാവുന്നുണ്ട്, അതുപോലെ തന്നെ ആ യോഗാവസ്ഥയെ മനസ്സിലാക്കിയിട്ട് അവനവൻ്റെ കർമ്മത്തെ ക്ഷയിപ്പിക്കുകയാണ് ചെയ്യുക. അതായത് ഇവിടെ ഒരു മറ്റൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, കുണ്ഡലിനി ഒരു സർപ്പാകൃതിയായിട്ടുള്ള രീതിയിലാണ് പോകുന്നത്. അതായത് വലത്തുവശം സൂര്യനും ഇടതുവശം ചന്ദ്രനുമാണ്. അപ്പൊ ഈ ഇടത് വലതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന് മധ്യത്തിലൂടെ സുഷുമ്ന എന്ന പേരിൽ മറ്റൊരു നാഡി സഞ്ചരിക്കുന്നുണ്ട്. എപ്പോഴൊക്കെയാണോ ഈ സൂര്യചന്ദ്രന്മാരെ അടക്കി നിർത്തുന്നത്, അപ്പോൾ മധ്യത്തിലുള്ള സുഷുമ്ന ആക്ടിവേറ്റ് ആവുകയും ആ സമയത്ത് നമ്മുടെ അതുവരെയുള്ള കർമ്മങ്ങൾ, ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ മൊത്തം ക്ഷയിച്ച് ആത്മജ്ഞാനത്തിനും അപ്പുറമുള്ള ഒരു എന്താ പറയുക ആ ഒരു അവസ്ഥയിലേക്ക് പ്രാപിക്കുക, അതായത് സ്വയമേവ ഈശ്വരനായി തീരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു യോഗത ഭാവത്തിന്റെ അർത്ഥം. ഇവിടെ മൂന്ന് തരത്തിലുള്ള ഈ ഭാവങ്ങൾ, അതായത് ജ്ഞാനത, കാമത, യോഗത, ഈ മൂന്ന് ഭാവങ്ങൾ നമ്മൾ എങ്ങനെയൊക്കെയാണോ സ്വാധീനിക്കുന്നത് അത് തന്നെയാണ് നമ്മൾ ഇതിനു മുൻപിലുള്ള വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുള്ള ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി. അതായത് ദേവതയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മൂന്ന് ഗുണങ്ങളാണിത്. അപ്പോൾ ഇനി മുതൽക്ക് മുന്നോട്ടേക്ക് പോകുന്ന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഓരോ ചിത്രങ്ങൾ കണ്ടാലും ആ ദേവത ഏത് തരത്തിലുള്ള ഗുണത്തിന് അധിഷ്ഠാനമായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ വളരെ നല്ലൊരു navaratri കാലഘട്ടവും എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.